ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ലോക ചരിത്രത്തിൽ ഇസ്ലാമിനെ നശിപ്പിച്ച ഭൂതങ്ങൾ മുഴുവനും നിങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആദ്യം നിങ്ങൾ നിങ്ങളെ കുറിച്ച് പഠിക്കുക. നിങ്ങൾ ഇറക്കിവിട്ട ഭൂതങ്ങളെ കെട്ടിയിടാൻ വേണ്ടിയാണ് മുൻകാലത്ത് ഞങ്ങൾ ഉലമാക്കൾ പണിയെടുത്തത്. ആ പണിയുടെ ബാക്കിയാണ് ഇന്ന് ഈ റഹ്മത്തുള്ളയടക്കം പരശതം സുന്നത്യമായത്തിന്റെ പ്രഭാഷകർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ വിടുന്ന പ്രശ്നമേ ഇല്ല. പക്ഷെ ഞങ്ങൾ പ്രമാണം കൊണ്ട് പിടികൂടൂ, അല്ലാതെ ട്രോള് കൊണ്ട് പിടികൂടും എന്ന് വിചാരിക്കണ്ട. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള ലോക മണ്ടത്തരങ്ങളെ ഞങ്ങൾ ഓരോ ദിവസവും പിടികൂടുകയാണെങ്കിൽ അന്ത്യനാൾ വരെ നിങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ അവസാനിക്കൂല. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങൾ, നിങ്ങൾ പരസ്പരം കാഫിറാക്കുന്ന, മുശിരിക്കാക്കുന്ന, പരസ്പരം മുശിരിക്കും കാഫിറുമാക്കുന്ന നിങ്ങളുടെ നേതാക്കൾ പരസ്പരം മുശിരിക്കും. ലോകത്തെ സവാദുൽ അഅ്ലമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. ഒരു കാലത്ത് നിങ്ങൾ മുശിരിക്കും കാഫിറുമാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ തമ്മിൽ തമ്മിൽ മുശിരിക്കും കാഫിറുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിടയിലുള്ളത് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമാണ്. അതൊരു മേശക്കരികിലിരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സുന്നികൾ എന്താണെങ്കിലും ഒന്നാണ്. ഞങ്ങൾ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള അഇമ്മത്തുൽ അർബഅയെയും ബഹുമാനപ്പെട്ട ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളടക്കമുള്ള മഹാന്മാരായ അഖ്താബീങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. കേവലം